വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിറ്റും വാങ്ങിയും ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്. അതിന് നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി നിങ്ങൾ അതിൻ്റെ ഫലമായിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് ഇന്ത്യ റിയലിൻ്റെ റിസർച്ചാണ്. അത് നിങ്ങൾ എന്താക്കരുത്, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് കാണരുത്. ഗോൾഡ് ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചുയർച്ചയിൽ ഇപ്പോൾ വീണ്ടും ഉണ്ടായേക്കാണ്. പ്രത്യേകിച്ച് രാവിലെ ഒരു 7 മണിൻ്റെ ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നേക്കാണ്. എന്നിട്ട് ഇപ്പോഴും ഈ ഉയർച്ച തുടർന്നു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഫ്രൈഡേ വലിയ രീതിയിൽ ഒരു വിറ്റൊഴിക്കൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഗോൾഡ് എന്ത് ചെയ്തു, റിക്കവർ ചെയ്ത് കുതിച്ചുയർന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എക്കണോമി വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡോളറിനാണെങ്കിൽ ഇടിച്ചിൽ അല്ലെങ്കിൽ തകർച്ച നേരിടുകയും ചെയ്തു. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്ത 2 മാസത്തെ ഏറ്റവും താഴെ ലെവലിൽ ഇന്നലെ തന്നെ ഡോളർ പോയിട്ടുണ്ട്. പിന്നെ ട്രംപാണെങ്കിലോ റെസിപ്രോക്കൽ താരിഫ്, ട്രംപ് താരിഫ് ത്രട്ടുമായിട്ട് പോവുകയാണ്. അതുകൊണ്ട് മറ്റുള്ള രാഷ്ട്രങ്ങൾ തിരിച്ചും റെസിപ്രോക്കൽ താരിഫായിട്ട് ആ രീതിയിലുള്ള ട്രേഡ് അൺസർട്ടനിറ്റിയും ട്രേഡ് വാറും നിലനിൽക്കുകയാണ്. ഈ ഒരു ശബ്ദകോലാഹലങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണവില കൂടുക കുറയുക കൂടുക കുറയുക അങ്ങനെ കേൾക്കും. പക്ഷേ മുകളിലേക്കായിരിക്കും അതിൻ്റെ നെറ്റ് റിസൾട്ട് വരുന്നത്. അതായത് സ്വർണ്ണവിലയുടെ കോലാഹലങ്ങൾ എന്താ ഈ മാർക്കറ്റിൽ നിന്ന് വരുന്നത് ഇപ്പോഴൊന്നും നിൽക്കുന്ന അവസ്ഥയില്ല. പ്രത്യേകിച്ച് ഈ ഒരു ട്രേഡ് വാർ തുടരുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ഗോൾഡ് ഇപ്പോൾ തന്നെ 0.48% വർധനവ് വന്നേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഉയർന്നിട്ടുണ്ട്, കേരളത്തിൽ ഉയർന്നിട്ടുണ്ട്, ഇപ്പോഴും ഉയർന്നു പിന്നെയും. മനസ്സിലായില്ലേ? അതായത് 2911 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 13.80 US ഡോളറിൻ്റെ വർധനവ്, 0.48% വർധനവ്. കേരളത്തിലെ സ്വർണ്ണവില പറയുകയാണെങ്കിൽ ഒരു ഗ്രാമിന് 7970-ലേക്ക് ഒറ്റ ഉയർച്ച അങ്ങ് വന്നേക്കാണ്. 30 രൂപയാണ് ഇന്ന് മാത്രം കൂടിയത്. മനസ്സിലായില്ലേ? ഒരു ഗ്രാമിന് 30 രൂപ അങ്ങോട്ട് കൂടുകയാണ്. അപ്പോൾ 10 ഗ്രാമുള്ളവന് എന്തില്ല 300 രൂപ ഇട്ടാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്ന ഒരു പ്രത്യേക അവസ്ഥയാണുള്ളത്. ഇന്നിപ്പോൾ 240 രൂപയാണ് ഒരു പവന് കൂടിയത്, 63,760. ഇനിയിപ്പോൾ നാളെ ഒരു 66 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 80 ആയി കഴിഞ്ഞാലാണ് മാറ്റം ഉണ്ടാവാറുള്ളൂ. അതായത് ഇനിയും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 2940-ഉം അതേപോലെ തന്നെ 3000 ഡോളറൊക്കെ ഉടനെ ആയേക്കും. അങ്ങനത്തെ ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉയർച്ച തന്നെയാണ് ഇനിയും ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ ദിവസം ഇപ്പോൾ 200 രൂപ കൂടി കഴിഞ്ഞാൽ ഒരു 100 പവനുള്ള ആളുകൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി, അവർക്ക് 20,000 രൂപ കിട്ടുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഇതവസ്ഥ. 10 പവനുള്ള ആളുകൾക്ക് 2000 രൂപ കിട്ടുകയാണ്, 20 പവനുള്ള ആളുകൾക്ക് 4000 രൂപ കിട്ടും. അപ്പോൾ ഇതൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 240 100 അപ്പോൾ അങ്ങനെ അതായത് നമുക്ക് ജോലി ചെയ്താലും നമുക്കിനി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് വരുന്നത്. കാരണം എക്കണോമി അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പണത്തിന് കറൻസിക്ക് വാല്യൂ ഇല്ലാത്ത രീതിയിൽ എന്താ പറയുക തകർന്നു കൊണ്ടിരിക്കുക എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലുകൾ ഇന്ത്യയിൽ എന്നോ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഇതൊക്കെ പറഞ്ഞതായിരുന്നു നിങ്ങളോടൊക്കെ. അന്ന് നിങ്ങൾ പുച്ഛിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതൊരു വലിയ ദുഃഖത്തിന് കാരണമായി മാറിയിട്ടുണ്ടാവും.